കണ്ടാ നോക്കിയേ, പുള്ളി ഇങ്ങനെ കളിച്ചെടുക്കാം. എന്തായാലും കിട്ടിയല്ലേ, നമുക്ക് ബക്കറ്റിട്ട് ഇടാം. അപ്പം നമ്മൾ കരിമീനെ വലിച്ചു ചേർക്കുവാണ്. അതേ കരിമീൻ കണ്ടാ, വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വല ഇത് കണ്ടാ, ഒറ്റ വലയാണ്, അറുപതിൻ്റെ വലയാണ്, കാൽ നമ്പർ. തൊട്ടാ കീറിപ്പോവും, പക്ഷേ മീനൊന്നും മിസ്സാവൂല. ഒരു റൗണ്ടാക്കി എടുക്കണം. ഇതേ ദേ ഇതിൽ മീൻ ഓടിപ്പോണതേ, ദേ കണ്ടാ, ഓളം കണ്ടാ, അവിടെ നിന്നൊരു മീൻ അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. ഫിലോപ്പിയൊക്കെ നമ്മളെ കാണുമ്പോഴത്ത് ഓടിക്കളയും. പക്ഷേ ഈ വലയത്തിൻ്റെ, നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന ഈ വലയത്തിൻ്റെ അകത്താണ് ഫിലോപ്പിന്ന് ഫിലോപ്പിക്ക് അറിയില്ലല്ലോ. വളരെ നൈസ് വല കാരണം വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ട കാര്യം അത്. അപ്പോൾ ഞാൻ വലിച്ചോണ്ടിരിക്കുവാണ്. ഈ വലയിൽ ഉടക്കണോണ്ടാണ് ഞാൻ ഈ പെട്ടിയെടുത്ത് കയ്യിൽ പിടിച്ചേക്കണം. ഒരു മീൻ ഉടക്കി കിടപ്പുണ്ട് കണ്ടാ, കരിമീൻ. ഒന്ന് ഇളക്കി നോക്കിയാ, ഓടുവാന്ന് നോക്കി കണ്ടാ. കരിമീൻ കുത്തണ കരിമീൻ കുത്തണമെന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് യഥാർത്ഥത്തിൽ കരിമീൻ്റെ കുത്തൽ. ഇവിടെ ഓർത്തിരിക്കണം, ആരും കണ്ടിട്ടില്ലെന്ന് ഓർത്തിരിക്കണം. കരിമീൻ ഇങ്ങനെ കുത്തി കിടക്കണേ വെള്ളത്തിൽ കണ്ടോ, അതിൻ്റെ ചെളിയിലാണ് അത് കുത്തി കിടക്കണം. ഒന്ന് അനക്കി കൊടുത്തേ, ഒന്ന് അനക്കിക്കൊരു ചേച്ചി. കണ്ടാ, പുള്ളി ഓർത്തിരിക്കണ, നമ്മൾ കാണില്ലെന്നാ ഓർത്തിരിക്കണ, കുത്തി കിടന്ന പാവം. വളരെ സൂക്ഷ്മമായിട്ടാണ് അനക്കാണ്ട് കൊണ്ടുപോകണം വല, അല്ലെങ്കിൽ കരിമീൻ കുത്തിക്കളയും. ഏ ഏ ഏ എല്ലായിടത്തും മീനുണ്ടേ. ഏ കണ്ടാ, ഏ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കരിമീൻ കണ്ടാ. ദേ ദേ ഇന്നത്തെ കരിമീൻ ഓർഡർ ഉണ്ട്, ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. ഓ വാ വാ വാ. കഴിഞ്ഞ ദിവസം ഞാനേ ഉടനെ ഓടി വന്നുണ്ട്. അതെ ഇതിനകത്തായിട്ടല്ല, ദേ ഒരു പിലോപ്പി ഒക്കെ കാണിച്ചു തരാം, ഓടി വാ. കണ്ടാ, ദേ ദേ പിലോപ്പി ഒക്കെ കാണിച്ചു തരാം, വാ ഇങ്ങോട്ട് വാ. ഇത് നോക്കിയേ, ഒളിച്ചിക്കണേ ഉള്ളി. ഇത് കണ്ടാ, ആ കരിമീൻ അനങ്ങല്ലേ. ദേ പിലോപ്പി നിക്കണുണ്ടോ? അതെ കണ്ടാ കണ്ടാ ഒളിച്ചിക്കണ അവിടെ കണ്ടാ. ദേ ദേ കാണാൻ പറ്റണ്ടാ? കരിമീൻ വലേ തമ്മി തമ്മി ഉടക്കി കിടക്കണേ ഇതുണ്ടോ? അപ്പോൾ നമ്മുടെ വലയിലുള്ള മീൻ ചിലപ്പേ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മീനെ നമുക്ക് എടുക്കാം. ദേ ഇവിടെ ഉള്ള മീനെ മാത്രം ഞാൻ എടുക്കുവാണ്. ദേ അതിനെടുത്തു. ഇത് കണ്ടാ, ഇവിടെ മാറി മാറി കളിക്കണേ കണ്ടാ, നോക്കിയേ.
പുള്ളി ഇങ്ങനെ കളിച്ചെടുക്കാം. എന്തായാലും കിട്ടിയല്ലേ, നമുക്ക് ബക്കറ്റിട്ട് ഇടാം. ബക്കറ്റല്ല പാത്രത്തിൽ ഇടാം. അല്ല വേണ്ട, ഇവിടെയൊക്കെ പൊങ്ങിപ്പോവും. അടുത്ത വല കൂടി വലിച്ചു കൂട്ടിയിട്ട് നമുക്ക് എടുത്താൽ പോരെ? തരുതേ എടുത്തിട്ടേ
ചാടിപ്പോവോ?
ചാടി പോകുന്നില്ല. ഏ ഞാനിതൊക്കെ ഇടുവാണ് പിലോപ്പിനെ. ഇതേ ചിലപ്പോൾ വല അടിച്ച് പൊട്ടിച്ച് പോയിക്കളെ. കരിമീനെ പിന്നെ എടുക്കാം. ഇതേ കണ്ടാ മുഴുത്ത പിലോപ്പി. അത് കഴിച്ചു. ആ പിടിച്ചോ. ഈ റൗണ്ട് കണ്ടാ, ഈ റൗണ്ടിനകത്ത് നിറയെ മീനാണെന്നാണ്. കണ്ടാ കണ്ടാ കരിമീനാണ്, നിറച്ച് കരിമീനാ. കണ്ടാ കണ്ടാ പിടക്കണ. അപ്പോൾ നമ്മൾ ഈ വല കൂട്ടുന്നതിന് മുമ്പേ ഒരു കാര്യമുണ്ട്. എന്താന്ന് പറയട്ടെ, ഇതൊക്കെ ചിലപ്പോൾ വല പൊട്ടിച്ച് പോയിക്കളയും. അപ്പോൾ നമുക്ക് ആ ഭാഗം കൂടി എടുത്ത് ഇങ്ങനെ റൗണ്ട് അപ്പ് ചെയ്ത് നിർത്താം. അപ്പോൾ ഈ പൊട്ടിപ്പോയ മീൻ മറ്റേ വലയുടെ ഭാ ഈ വലയുടെ അങ്ങേ അഗ്രത്ത് പോയി കുടുങ്ങും. അപ്പോൾ ഞാൻ ഒരു കാര്യം, ഞാൻ ആ വല വലിച്ചിട്ട് വരാം. ആ കെട്ടഴിച്ച് തന്നെ വല വലിച്ചിട്ട് വരികയാണ്. ഒരു റൗണ്ടും കൂടി ഇതിൻ്റെ ഇപ്പുറം കൂടി ക്രോസ് ചെയ്തിട്ടാലേ പൊട്ടിച്ചു പോണ മീനെ നമുക്ക് കിട്ടും. ലാസ്റ്റ് എല്ലാ മീനും ഈ മൂന്ന് റൗണ്ടിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. എടുക്കലേ അതൊക്കെ റൗണ്ട് വന്ന് കണ്ടില്ലേ നീ വലിച്ചു കൂട്ടുവാണ്. അപ്പം നമ്മുടെ വല ഏകദേശമൊക്കെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കരിമീനുകൾ ഇങ്ങനെ പിടച്ച് പിടച്ച് നമ്മളെ വല്ലാതെ അങ്ങ് ഇൻട്രസ്റ്റ് കൊള്ളിക്കുകയാണ്. ബാസ്ക്കറ്റ് ചാത്താ ഹേ. ഇതേ കാലിൻ്റെ അവിടെ കരിമീൻ നിൽക്കണണ്ടാ, അങ്ങ് കയറിന്നോ. നമ്മൾ വല ഇപ്പം വളച്ചു കൂട്ടി ഏതാണ്ട് ഒരു അവിയൽ പരുവത്തിലായി വല. എന്ന് കാണിച്ചു കൊടുത്ത വല കിടക്കണൊക്കെ ഇത് അതിനകത്തൊക്കെ മീനാണ്. അപ്പോൾ ഇങ്ങനെ ആയാലോ വല്ലതും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ആക്കി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ നടുക്കത്തെ കളി കൂട്ടുവാണ് കേട്ടോ. കണ്ടാ, ഇത് കണ്ടാ മീൻ നടുക്കത്തെ കളി നിറച്ച് മീനാ. ഏറ്റവും അവസാനം വന്ന് കൂടിയ സ്ഥലമുണ്ടേ നടുക്കത്തെ കളി ഇത് നിറച്ച് മീനാ. കണ്ടാ കണ്ടാ കണ്ടാ. അപ്പോൾ നമ്മളത് ഞാനിതിൻ്റെ അകത്ത് നടുക്കൊന്ന് കയറി നോക്കട്ടെ, വല്ലതും ഉണ്ടാന്ന് നോക്കട്ടെ. ഇതേ ഇപ്പം ഞാൻ ഇതിലിറങ്ങി ഒന്ന് തപ്പി നോക്കുവാണ്. അപ്പോൾ അതേ മീനിൻ്റെ ചാട്ടം കണ്ടാ, ദേ ദേ ഈ ഇതിനകത്ത് വന്ന് കയറിയേക്കണ മീനുകളാ ഇതൊക്കെ. കണ്ടാ ഓടിതേ, കണ്ടാ കണ്ടാ വലയുടെ അകത്തേക്ക് പോവാണ്.
കണ്ടാ ഒറ്റ മീനും വലകളകത്തേക്ക് കയറിയിട്ടുണ്ട് കണ്ടാ. അപ്പം ഞാനിനി ഒറ്റെണ്ണം കുത്തിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുറവായോണ്ടേ കുത്തില്ല. ഒരു ഹെലികോപ്റ്റർ വേണ്ട, അതാ ശബ്ദം കേൾക്കണം. ആ അതെ അതെ, കയറ് കയറ്, വല പോയി കയറ്. ഞാൻ എല്ലാം കുത്തിയിരിപ്പുണ്ടാന്ന് നോക്കട്ടെ. ഓ ഇവിടെ എന്താണിത്? ഇതൊന്ന് മുഴുത്ത സാധനം ഉണ്ടല്ലോ, നോക്കട്ടെ കേട്ടാ. മീനല്ലല്ലോ, ഇവിടെ ഒരു വലിയ ഇതെന്തോ മുട്ടി കയ്യിൽ ഫിലോപ്പിയ തോന്നണം. ആ എന്തായാലും അപ്പം നമ്മുടെ ഏ അപ്പം ഇതൊന്ന് വലിച്ചു ചേർക്കട്ടെ. അപ്പം നമ്മൾ കരിമീനെ വലിച്ചു ചേർക്കുവാണ്. ഏ കരിമീൻ കണ്ടാ, മൊത്തം കരിമീൻ നമ്മൾ വലിച്ചു ചേർത്തോണ്ടിരിക്കുവാണ്. വലയിൽ മീനിങ്ങനെ ഉടക്കി കിടക്കുവാണ്. ഞാനിപ്പോൾ വല എന്നുള്ള മീൻ ഊരിയെടുക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ഓരോ മീൻ വെച്ച് ഒന്നും എടുക്കണ്ട. ആ റെഡി. എടുക്കണം, മുഴുത്തെടുക്ക. കെട്ടി കെട്ടി. ഒരു മുഴുത്ത കരിമീനുണ്ടേ എനിക്ക്. വാവ് വാവ് വാവ്, അടിപൊളി അടിപൊളി. വാ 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 ആ മക്കൾ വാ. നല്ല മുഴുത്ത കരിമീനാണ്. ഇല്ല സൈസ് കരിമീൻ എന്നൊക്കെ പറയില്ലേ, പാളക്കരിമീൻ എന്നൊക്കെ പറയുന്ന സാധനമാണ്. പാള പാള. ഒന്ന് ഊരിയെടുക്കട്ടെ കേട്ടാ. എവിടെ കൂടി? ആ അതെ, ഇവിടെ കൂടിയാ കുടുങ്ങിയേക്കണ. പാള കരിമീനാണിത്. കൈ കളയാൻ വന്നവനാണാ. പാള പാള കണ്ടോ, കരിമീൻ തന്നെ.
ഇസ്കോലേ എടുക്കാനും പാടാണല്ലോ മീൻ. ഇന്ന് വേഗം എടുക്കുകയും ചെയ്യാൻ മീൻ കിട്ടണുണ്ടല്ലേ.
ഇത് ഉടക്കണുണ്ടോ ശരിക്കും അതിൽ?
ഉടക്കം ഒരു വക ഉടക്ക, പക്ഷേ മീനുണ്ട്,
ഊരിപ്പോണുണ്ട് പിടച്ച് പിടച്ച്.
അതവിടെ ഉണ്ട്. എവിടെ പോനാ? അതെ, എല്ലാത്തിനും ഇടാ, ഇട്ട് തീരാറായി. അതെ, സരിതാമ്മ ഇത് കൊണ്ട് പൊക്കോളോ കരയിലേക്ക്. എന്നാ അപ്പൊ വല ഒന്ന് കഴുകാൻ വേണ്ടിട്ടാട്ടെ ഇത് കാണിച്ചെന്നുള്ളു വീശുന്നതായിട്ട്. ഇവിടെ തൂമ്പിലേ ഷട്ടർ തുറന്നേക്കോ, അതാ ഭയങ്കര ശബ്ദം വെള്ളം വീണ. അപ്പൊ നമുക്ക് കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ, ഏ കാണിച്ചേ, ഇത് കണ്ടാ, ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ. അപ്പൊ അധികം നേരം എടുത്ത് പുറത്ത് വെച്ചാലേ, അധികം നേരം എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചത്തു പോകും. അപ്പൊ രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട് മീനിനെ. അപ്പൊ അവർക്ക് കൊടുക്കാനായിട്ടാണ്, പൈസ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫിഷിംഗ് വീഡിയോ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. ഞാനിപ്പോൾ വീശി പിടിച്ച് വെച്ച മീനാ പിടച്ച് താഴെ വീണതാ. അത് കാണിച്ചു കൊടുത്തേ, ആ മീൻ ഇങ്ങോട്ടേ. ഞാനിപ്പേ ആ വീശോരെ വെച്ച മീനെ വീശി പിടിച്ചാ അത് ഇവിടെ നിന്ന് പിടക്കണ്ടായിരുന്നു കണ്ടാ. അതിൻ്റെ അടുത്ത് ഞാൻ ഇതിലേക്ക് തന്നെ ഇടാം. അപ്പൊ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsിൻ്റെ ഗുഡ് ബൈ.